തിരക്കടിക്കല്ലേ, തിരക്കടിക്കല്ലേ ഗ്ലാഡി, തിരക്കടിക്കല്ലേ. മമ്മിക്ക് ചേച്ചി മിക്കിനെ കൂടി വിളിക്കണ്ടേ?
നമ്മളതേ ഓണം സ്പെഷ്യലായിട്ട് ഇതേ ഗ്ലാഡിക്കും മിക്കിക്കും വേണ്ടിയിട്ട് ഇതേ ഇവിടെ ഒരു അപ്പംകടി മത്സരം ഇവിടെ അറേഞ്ച് ചെയ്യാണ്.
ആ കൊച്ചു വെയിറ്റ്, മിക്കി കൂടി വന്നിട്ട്, മിക്കി കൂടി വന്നിട്ട് വെയിറ്റ്.
ഇവിടെ അത് ചെയ്ത് റെഡി ആവണുള്ളൂ. പക്ഷെ ഇവിടെ ഗ്ലാഡി ഇവിടെ ഇതേ റെഡി ആയിട്ടായിരിക്കണേ. മിക്കേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ ആള് നോട്ടിട്ടായിരിക്കണത് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ദേ അവളിപ്പോഴേ മത്സരം ആരംഭിക്കണേക്കാളും മുന്നേ തീറ്റ തുടങ്ങി.
ഓ മമ്മി ഇത് കെട്ടട്ടേന്ന്.
അപ്പൊ കേട്ടോ, അപ്പൊ നമ്മളിത് കെട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ ഗ്ലാഡി ഓൾറെഡി മത്സരത്തിന് വന്നു.
ഗ്ലാഡി മമ്മി കെട്ടട്ടെ, എന്നിട്ട് മിക്കി കൂടി വരട്ടെ. Wait wait wait, Mickey wait. അല്ല ഗ്ലാഡി വെയിറ്റ് ചെയ്യും.
അപ്പൊ
മമ്മി മിക്കിനെ കൂടി കൊണ്ടുവരട്ടെ.
ഇതിനകത്ത് ആരാണോ ആദ്യം ബിസ്ക്കറ്റ് കടിച്ച് അത് കംപ്ലീറ്റ് ആക്കണേ ആൾക്കാണ് നമ്മൾ സമ്മാനം പ്ലാൻ ചെയ്തേക്കണേ. ഇതാണ് നമ്മളുടെ ഈ ഒരു ബോക്സ് പെഡിഗിരിയാണ് സമ്മാനമായിട്ട് കൊടുക്കണത്. ചെറിയൊരു ഗെയിമാണ്.
ഗ്ലാഡി വെയിറ്റ് ചെയ്യ്.
ഇതിലിതേ ഗ്ലാഡി ആരെ ആദ്യം പിടിക്കാന്ന് നോട്ടിട്ടാണ് ഇരിക്കണത്.
ഓ ആ ഓൾറെഡി
കൊണ്ടുപോയി ഓൾറെഡി മത്സരത്തിന് മുന്നേ കൊണ്ടുപോകല് കഴിഞ്ഞു.
ഗ്ലാഡി ബിസ്ക്കറ്റ് അല്ലില്ല, ബിസ്ക്കറ്റ്.
ഓൾറെഡി ഗ്ലാഡി ഒരെണ്ണം അകത്താക്കി. ആ ഇല്ല, ബിസ്ക്കറ്റ് ഞാൻ മറന്നുപോയിണ്ട്. എന്തോ കിട്ടിയുള്ളൂ.
ആ ഗ്ലാഡിക്ക് കിട്ടിയില്ല.
അയ്യോടോ, ഞാൻ ഗ്ലാഡി ഇത്ര പെട്ടെന്ന് വിഴുങ്ങാർന്നാവോന്ന് വിചാരിച്ചേ. ദേ മരത്തമ്മ അടക്കണ്ട. ഗ്ലാഡി നോട്ടിട്ട് വെച്ച ബിസ്ക്കറ്റ്
മമ്മി കെട്ടട്ടെ, ഒരാളെ അയച്ചിടാഞ്ഞിട്ട്.
നോക്കട്ടെ കേട്ടോ, അത് അഴിക്കാം.
Glady wait wait wait,
ഗ്ലാഡിക്ക് ആകെ ഇതേ ആ കൺട്രോളൊക്കെ പോയി ഗ്ലാഡിയുടെ.
Glady wait,
Glady നോക്കി നോട്ടിട്ട് നോട്ടിട്ട് ഇരിക്കണ നോക്കി.
Glady wait, sit sit. ആ വെയിറ്റ് ഇട്ടാ
തക്കടു അവിടെ കൂട്ടിരിക്കണ്ട്. തക്കടുവിനെ കണ്ടുപിടിക്ക് ഗ്ലാഡി. അടക്കം കണ്ടില്ലേ, അടക്കം ഒതുക്കമുള്ള കൂട്ടത്തിലാണ്.
ഇത് പിടിച്ചോട്ടാ മമ്മി കെട്ടട്ടെ.
മമ്മിയുടെ കെട്ടിക്കൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. പക്ഷെ ഗ്ലാഡി ഇത്ര പെട്ടെന്ന് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ മിക്കിനെ കൂട്ടാണ്ട് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. തക്കടു ഇതേ ഗ്ലാഡിക്ക് കൂട്ടു വന്നിട്ട് മരത്തിന്റെ മുകളിലാണ്.
ഭംഗി കൊരങ്ങത്തി കൊരങ്ങത്തി.
ദേ തക്കടു കയറി പോണു മരത്തിന്റെ മുകളില്. തക്കടു തക്കടു വന്നേ. ദേ മത്സരത്തിൽ നമുക്ക് ജഡ്ജായിട്ടിരിക്കാം. അയ്യോ തക്കടു തക്കടു വാ, തക്കടു വന്നേ. തക്കടു റിസ്ക് കണ്ട തക്കടു ഇങ്ങോട്ട് പോരെ.
Glady wait wait,
താഴത്തേക്ക് നോക്കി, താഴെ ഇവിടെ ഗ്ലാഡി മുകളിലേക്ക് ഇവിടെ ബിസ്ക്കറ്റുകളെ നോട്ടിട്ടോണ്ടിരിക്കണം. മമ്മി കെട്ടണത് ഓരോന്ന് നോക്കിയിരിക്കണമെങ്കിൽ കണ്ണിൽ എണ്ണൊഴിച്ച് ഗ്ലാഡി കാത്തിരിക്കുന്നു മത്സരം ആരംഭിക്കാനായിട്ട്. മമ്മിയോട് നോക്കി ഗ്ലാഡി നോക്കി, ഗ്ലാഡി ആകെ കൺട്രോള് പോയിട്ടാണ് ഇരിക്കണേ.
Glady wait
ആ അതില്ല
wait wait wait. സമയം പറയണ്ടേ? 1 2 3 സ്റ്റാർട്ട് പറയണ്ടേ കേട്ടാ.
നോക്കി തക്കടു പോണോക്കി.
ഗ്ലാഡി റെഡി സ്റ്റാർട്ട് പറയുമ്പോഴേ തുടങ്ങാവൂ. അമ്മി ഗ്ലാഡി ഗ്ലാഡി
തക്കടു മോളിക്കോടെ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നത്.
മമ്മി റെഡി സ്റ്റാർട്ട് പറയൂട്ടാ.
പാഷൻ ഫ്രൂട്ടിന്റെ മരത്തിന്റെ മുകളിൽ അതേ തക്കടുവിന്റെ ലീലാവിലാസങ്ങൾ.
ഇത് നമ്മളുടെ ബിസ്ക്കറ്റുകളൊക്കെ നമ്മൾ ഏകദേശം ഇത് റെഡി ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട ഇതുകൾ അറേഞ്ച് ചെയ്തു. ഇനി മിക്കിനെയും കൂടെ നമുക്ക് ഒരുക്കി ഇങ്ങോട്ട് കൊണ്ടുവരണം. ഈ ഇരിക്കുന്നതാണ് നമ്മളുടെ ഫസ്റ്റ് കാൻഡിഡേറ്റ് കേട്ടോ. മത്സരത്തിന് വരുന്ന ഫസ്റ്റ് കാൻഡിഡേറ്റ് ഗ്ലാഡിയാണ്. ആർക്കെങ്കിലും ഗ്ലാഡിനെ പരിചയമില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് ഗ്ലാഡിനെ പരിചയപ്പെടുത്തി വരുന്നത്. ഗ്ലാഡി ഓൾറെഡി ഇവിടെ റെഡിയാണ് കേട്ടോ. മത്സരം ആരംഭിക്കാനായിട്ട് ആദ്യമേ വന്ന് ഇവിടെ റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്. അടുത്ത ആളിപ്പോൾ വരും. ഇതാണ് നമ്മളുടെ അടുത്ത കാൻഡിഡേറ്റ്. രണ്ടാമത്തെ കാൻഡിഡേറ്റ് ഇത് മിക്കിയാണിത്. അറിയില്ലാത്തവർക്ക് ഇവളാണ് ഞങ്ങളുടെ ഇളയ ആൾ കേട്ടോ. ഏറ്റവും ചെറിയ ആൾ ഇവളാണ്. പ്രായം കൊണ്ട് ഇളയതാണ്. ഇത് മത്സരത്തിനായിട്ട് അടുത്ത ആൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരാളിവിടെ കിടപ്പായിട്ടുണ്ട്. ഇവിടെ മത്സരത്തിന് വേണ്ടി ഇവിടെ ഒരാൾ കിടപ്പായിട്ടുണ്ട്.
Mickey,
അപ്പൊ നമുക്ക് ആരംഭിക്കാം. നമ്മൾ ആരംഭിക്കാനായിട്ട് പോവാണ്. നമ്മുടെ ബിസ്ക്കറ്റുകളൊക്കെ നമ്മൾ അത്യാവശ്യം ഇവിടെ കെട്ടി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതഴിച്ച് ഇവർക്ക് മത്സരം വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ആരാണോ ആദ്യം ബിസ്ക്കറ്റ് കടിച്ചെടുക്കുന്നത് അവരാണ് എൻ്റെ വിജയിയായിട്ട് നമ്മൾ എടുക്കുക. അവരെ കാത്തിരിക്കുന്നത് ഒരു ബോക്സ് പെഡിഗിരിയാണ്. ഇത് മൊത്തമൊന്നും കൊടുക്കില്ല, ഇവർ സ്നേഹത്തിലായതുകൊണ്ട് രണ്ടുപേർക്കും നമ്മൾ പങ്കിട്ട് കൊടുക്കും. എന്നാലും ഇതിൻ്റെ ഉടമ ഫസ്റ്റ് ഇത് കടിച്ചു തിന്നുന്ന ആളായിരിക്കും. നമുക്ക് എന്തായാലും ആരംഭിക്കാം. എന്തായാലും ഇത് നമ്മുടെ അപ്പങ്കടി മത്സരം നമ്മൾ ആരംഭിക്കാനായിട്ട് പോവാണ്. Glady stand up.
ready, stand up, stand up, ready, start.
അടി വായോ, stand വാ, എന്നാ ആദ്യം അടി മിക്കി
പിടിച്ച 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 പിടിച്ച, അതേ നോക്കി.
വാ വാ, കൈക്ക് എന്നാ കൈ ചാടി ചാടി എടുത്തോ.
മിക്കി.
ആ അതെ, മിക്കി ആരംഭിച്ചു. അല്ല, ഗ്ലാഡി ആരംഭിച്ചു. ഗ്ലാഡി സ്ഥാനം കറക്റ്റ് അല്ല ഗ്ലാഡി. ആ
ആ ആ ആ ആ, up up up.
ആ Mickey Mickey ചാട്,
Mickey Mickey
Mickey ചാട്, മിക്കി എന്നാ മിക്കി.
Mickey,
ഗ്ലാഡിക്ക് മാത്രം ശ്രദ്ധയുള്ളൂ കേട്ടോ. ഗ്ലാഡി ശ്രദ്ധിച്ചേക്കണേ ആരാണ് ആദ്യം എടുത്തത്. ബുദ്ധിപരമായിട്ട് നോക്കിയെന്ന് ചാടിക്കോളും.
ready ready, up up up.
അയ്യോ, ഓ Glady first.
ആ, Glady first, first Glady.
Mickey Mickey
First prize Glady കൊണ്ടുപോയി.
ആ ആ സെക്കൻഡ്.
ആ, സെക്കൻഡ് മിക്കി.
അയ്യോ കിട്ടിയില്ല.
കിട്ടില്ല.
ആ ഇത്ര പൊക്കമുണ്ടായിട്ട്, ഇത്ര പൊക്കമുണ്ടായിട്ട് ഗ്ലാഡിക്ക് കാണാൻ പറ്റുമോ?
Mickey Mickey.
ഇത്രയും പൊക്കമുണ്ടായിട്ട് സത്യം പറഞ്ഞാൽ മിക്കിക്കാണ് ഇതിന്റെ ഏറ്റവും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക. മിക്കി
ഓ, second Mickey, second Mickey.
First prize വാങ്ങിച്ചുകൊണ്ട് ഗ്ലാഡിക്ക് നമ്മൾ ഒരു ബോക്സ് പെഡിഗിരിയാണ് കൊടുക്കണത്. ഫുള്ളൊന്നും കൊടുക്കില്ല, കുറച്ച് മിക്കിക്ക് ഷെയർ കൊടുക്കും എന്തായാലും. അപ്പം ഗ്ലാഡിക്ക് അപ്പോൾ അപ്പംകടി മത്സരത്തിന് ഫസ്റ്റ് വാങ്ങിച്ചതിന് ഗ്ലാഡിക്കുള്ള സമ്മാനമാണ്. ഗ്ലാഡി ഉടുപ്പൊക്കെ ഊരി കളഞ്ഞു, ക്ഷീണിച്ചു. കുറേ ചാട്ടം ചാടി, തുടക്കം തൊട്ടേ മത്സരത്തിന് മുന്നേ ചാട്ടം ചാടി ചാടി ഗ്ലാഡി ക്ഷീണിച്ചു.